കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ അദ്ദേഹത്തിന്റെ പന്നി ഫാമിലെ പോർക്കുകളോട് പ്രസംഗിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരോടും ഏതാനും അച്ഛന്മാരോടും സംസാരിക്കുന്നതിലും സുഖമാണ്, സന്തോഷമാണ് ഇപ്രകാരം പ്രസംഗിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതെന്ന് അക്കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കാം ഇത്രയും കടുപ്പമുള്ള വാക്കുകൾ മെത്രാന്മാരെയും അച്ഛന്മാരെയും പറയണമായിരുന്നു എന്ന്. എന്നാൽ നീതിബോധവും സഭാസ്നേഹവുമുള്ള ഒരാളുടെ വേദനയാണ് ആ വാക്കുകളിൽ കാണുന്നത്. എത്ര വേദനയാണ് ആയിരങ്ങൾ അനുഭവിക്കുന്നതെന്ന് ആ വാക്കുകളിൽ വ്യക്തമാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിയും. ജനത്തിന് വഴി കാട്ടേണ്ടവർ വഴി തെറ്റിക്കുന്നു. എല്ലാ ചർച്ചകളും ഡയലോഗുകളും സമവായവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാർ 2022 ആൻഡ്രൂസ് താഴത്ത് പിതാവ് വഴി മാർപ്പാപ്പയ്ക്ക് അന്ത്യശാസനം കൊടുത്തപ്പോൾ തീർന്നു. അതിനുശേഷം മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നും ഒരു നിർദ്ദേശവും ആർക്കും ഉണ്ടാകാതെ ഇരിക്കെ ഒരു സമവായത്തിനും സ്ഥാനമില്ല. വാസ്തവത്തിൽ നടക്കുന്നത് ഏതാനും മെത്രാന്മാരും മാർപ്പാപ്പയുടെ നടത്തിപ്പുകാരടക്കം ഏതാനും അച്ഛന്മാരോടും ചേർന്ന് വെല്ലുവിളി നടത്തുകയായിരുന്നു. അതുവഴി സഭയ്ക്ക് വരുത്തുന്ന നഷ്ടവും അപമാനവും കണക്കിലെടുത്താൽ ഈ വൈദികർ പറഞ്ഞതിലും ഗൗരവമായി കാണേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ സമവായത്തിന് പോയ എല്ലാ മെത്രാന്മാരുടെ നേരെയും നടപടിയെടുക്കാൻ വഴിയുണ്ട്. അല്ലാത്ത പക്ഷം ഇതിന്റെയൊക്കെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്ന് തന്നെ സംശയിക്കാം.